അങ്ങനെ ഒരാഴ്ചത്തേക്കൊരു റീട്രീറ്റിന് വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. ഞങ്ങളിവിടെ ഈ റൂമിലാണ്, ഡിവൈനിലാണ്. പിള്ളേർ വേറെ സ്ഥലത്ത്, പിള്ളേർ വേറെ റൂമിൽ. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിള്ളേരെയും കാണുന്നത്. പിള്ളേർ ധ്യാനത്തിലാണ്, ഞങ്ങളും ധ്യാനത്തിലാണ്. നമ്മൾ എടുത്തിരിക്കുന്നത് എ സി റൂമാണ്.
എന്റെ
കാരണം കൊച്ച് ചൂട് കൂടുതലുള്ളതുകൊണ്ട്.
കൊച്ചു മാത്രല്ല, കൊച്ചിന്റെ അപ്പന് നിലത്ത് നിൽക്കാൻ പറ്റാത്ത പോലെ വേർപ്പാണ്. കൊച്ചിന്റെ അമ്മ രണ്ടാമത്തെ പ്രാവശ്യമാണ് ധ്യാനം കൂടുന്നത്. എന്തിനു വേണ്ടിയാണ്?
എനിക്കറിയത്തില്ല, ഒരു പിടുത്തവുമില്ല. അങ്ങനെ
കാരണം അമ്മ ഉണ്ടായാലും അപ്പം ധ്യാനം കൂടുള്ളൂ.
അങ്ങനെ അല്ലേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേ ആണ്. എങ്ങനെയുണ്ടായിരുന്നു ധ്യാനമൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലോണം.
ഏ കഴിഞ്ഞോ? നിങ്ങളുടെ കഴിഞ്ഞോ?
ഉമ്മ ഇന്നില്ലാണ്, ഇന്ന് ബ്ലെസ്സിങ് ഉള്ളതാണ്.
കഴിഞ്ഞോ? ഇന്നില്ലായിരുന്നോ? ആ
അമ്മാമ്മക്ക് കുറേ
പേ ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞു.
ആ ഏ പോയി എടുത്തോ, എടുത്തോ, എടുത്തോ,
ബേബീനെ എടുക്കാവോ?
ഞാൻ എടുക്കട്ടെ, ഞാൻ എടുക്കട്ടെ, എടുക്കട്ടെ.
എടുത്തോ, എടുത്തോ.
ഭയങ്കര തിരക്കാ.
ഞാൻ നിൽക്കാം, നിൽക്കാം. ആ,
കോഴിക്കുട്ടിക്ക് പല്ല് പറഞ്ഞു കിട്ടി. എത്ര നാളുകൊണ്ട് കൊച്ചു പറിക്കാൻ നടക്കുമായിരുന്നു.
ആണ് ജോണിക്കുട്ടിയും മാളും ചക്കിയൊക്കെ ധ്യാനം കഴിഞ്ഞ് അഞ്ചു ദിവസത്തെ ധ്യാനം കഴിഞ്ഞ് എത്തിയതാണ്.
ഞാൻ ഈസിയായിട്ട് പല്ല് പറിച്ചു.
അല്ല, രണ്ടാമത്തെ.
ആ, എന്നിട്ട് എങ്ങനെയുണ്ട്?
ഞങ്ങൾ ധ്യാനത്തിലാണ്. ധ്യാനം ഞങ്ങൾ തീർന്ന് ഒരു ചെറിയ വെഞ്ചരിപ്പും കൂടെ ഉണ്ട്.
കഴിഞ്ഞോ? കിട്ടിയാ?
എങ്ങനെ ഉണ്ടായിരുന്നു ചക്കി ധ്യാനമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തെങ്കിലും സ്റ്റോറീസ് ഒക്കെ
നല്ല
മാളിന് എങ്ങനെ ഉണ്ടായിരുന്നു ധ്യാനം?
കേട്ടോ?
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊറേ നല്ലായിരുന്നു.
ജോണിക്കുട്ടിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അതാണ്.
ആണോ? എന്നാക്കിയാ പഠിച്ചേ പുതിയതായിട്ട്? എന്നാക്കി നിങ്ങൾ പഠിച്ചേ?
അത് മ- അത്
ആ, അതാ ആ വീഡിയോ കാണിച്ചു കൊടുത്തേ മതി.
പാട്ടുകള്, പിന്നെ ആക്ഷൻ സോങ്, വചനം, പിന്നെ സ്റ്റോറീസ്.
ആണോ?
ആണോ?
ഒരു പാട്ടിന്റെ രണ്ട് ലൈൻ പാടാവോ? നിങ്ങൾ പഠിച്ച ഏതെങ്കിലും പാട്ടിന്റെ പാടാവോ?
അമ്മമ്മ വീഡിയോ എടുത്തിട്ടുണ്ട്, നമ്മൾ പാടിയാണ്.
പക്ഷെ ഒന്നുകൂടി ഒന്ന് പാടാവോ?
ഒന്ന് പാട്,
ഏത് പാട്ടായിരുന്നു കേക്കാനാ?
ഒന്ന് പാടിക്കേ, പാടി
ആ, പഠിക്കപ്പോ.
കൈകൾ പാടി ചെക്കി.
പാടി ചക്കി.
ഹല്ലേലൂയ ഞങ്ങൾ പാടാം, ഈശോയെ നീയൊന്നു വാ വാ, കൂടെ കളിക്കാൻ വാ വാ. ഇത്ര പിന്നെ വേറെ എന്തൊക്കെയോ കുറെ പാട്ടുകളുണ്ട്, പക്ഷെ മറന്നു. ഇത് എനിക്കിഷ്ടം.
ആണ്. യശക്കുട്ട ഹാപ്പി ആയോ?
അല്ല, ഇതോ അപ്പൊ ഇതോ ഇതുപോലെ.
പ്രാർത്ഥനയൊക്കെ പഠിച്ചോ? ഒത്തിരി ചക്കി ചക്കി പ്രാ
അതേതാ കുട്ടി?
സ്റ്റോറീസ് ഒക്കെ
ആ ആ
പ്രാർത്ഥന പഠിച്ചോ? ആണോ?
ഏതാ, ഏതേലും ഒരു വചനം കാണാണ്ട് പറയാന്നറിയോ?
ഓ,
എനിക്കറിയാം.
ആ, പറഞ്ഞേ.
നിങ്ങൾ മറ്റേ നിങ്ങളിങ്ങനെ ആഗ്രഹിക്കുന്നു, അവർ നമ്മളോട് ഇ- ഏ, പെരുമാറും, അതുപോലെ നിങ്ങൾ അങ്ങോട്ട് പെരുമാറണം.
ആരുടെ?
പറ ആ പ- ആ, പറയാൻ ഇച്ചിരി പാടാ എനിക്ക്.
ആ, എന്നിട്ട് അതാ ഏത് ഏത് ബൈബിൾ വാക്യത്?
സ്കൂളിൽ നിന്ന് പഠിച്ച അതിലെ പാരന്റ്സ് അതിലെ പാരന്റ്സ് മരിച്ചുപോയ അതിന്റെ ഹസ്ബൻഡിന്റെ പാരന്റ്സ് സോ റൂഡാ.
മമ്മ, ആ, അത് മിഥിഷ് മിഡിലെ കേൾക്കണേ.
മാള്
അമ്മച്ചി എന്താ പറയണത്? അമ്മയ്ക്ക് വിശ്വസിക്കാൻ
ധ്യാനം കൂടിയും വാളും ആ message കൊടുക്കാൻ തുടങ്ങി.
Treat others the way you want to be treated. ഇപ്പൊ ചേച്ചിക്ക് വേണം അവിടുത്തെ അങ്കിളിന്റെ അമ്മ ആന്റിയോട് നല്ല കൈൻഡ് ആയിട്ട് പെരുമാറും. അപ്പൊ അതുപോലെ ആന്റി ആദ്യം ആ, ആ അമ്മച്ചിയോട് പറ ട്രീറ്റ് ചെയ്യണം. അപ്പൊ അമ്മച്ചി അത് കണ്ടു പഠിച്ച് ചേച്ചിയോടും നൈസ് ആവും.
പറഞ്ഞ രീതി ഭയങ്കര പാടായിരുന്നു.
അത് ചൂട് കൂടിയിട്ടാ.
എങ്ങനെയാ മിസ് ചെയ്തായിരുന്നോ?
എ സി ഇട്ടിട്ട് ആ മാളൂന് ചൂട് കൂടിയിട്ടാ.
ഏ
സാരമില്ല കേട്ടോ.
പോവാ നമുക്ക്. അപ്പൊ നമ്മള് ഫൈനൽ ആശീർവാദം സ്വീകരിക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
വന്നപ്പോ തന്നെ പപ്പയുടെ കയ്യിൽ നിന്നപ്പോ
അങ്ങനെ നമ്മുടെ അഞ്ചു ദിവസത്തെ ധ്യാനമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവാണ്.
കുഞ്ഞു മാസമയത്തിൽ പറഞ്ഞു.
വല്യം പറഞ്ഞു ചക്കി എങ്ങനെയുണ്ട് ധ്യാനം? എങ്ങനെയുണ്ടായിരുന്നു?
ജോണിക്കുട്ടിയുടെ
ആണല്ലേ, പിള്ളേര് കിഡ്സിന്റെ സെക്ഷനിലായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല ധ്യാനമായിരുന്നു.
നല്ലായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
നമ്മൾ വന്നത് ഡിവൈനിൽ പോട്ടയിലാണ്.
അതെ, ധ്യാനം കഴിഞ്ഞ് വന്ന് പോന വഴിക്ക് നല്ല അടിപൊളി ചായ കിട്ടണ കടയുണ്ടെന്ന് പറഞ്ഞ് കയറി ചായ മേടിച്ചു.
എന്നെ കുറിച്ച്
കൊറേ സാധനങ്ങൾ വാങ്ങി.
ചായ മേടിച്ചപ്പോ അതിനകത്ത് പിള്ളേരുടെ ഫേവറേറ്റ് ഇവർക്ക് ഇഷ്ടപ്പെട്ട സംഭവം എന്നായിരുന്നു?
മുട്ട മുട്ട ബജ്ജി നോക്ക് തന്നെ, crispy and beautiful looking chicken
എഗ് ബജി.
പിന്നെ
ഓഹോ,
പോലെ.
ബ്യൂട്ടിഫുൾ ഓണിയൻ.
ജോണിക്കുട്ടി പരിപ്പോടയുടെ ആള്,
ഇതെന്നാ കൊച്ചിന്റെ കുറുക്ക് പോലെയാ.
പരിപ്പാടയും ചായ.
ഇത് കൊച്ചിന്റെ കുറുക്ക് പോലെയാ.
കൊച്ചിന്റെ കുറുക്കോല രുചിച്ച് കഴിച്ചോണ്ടിരിക്കണ കണ്ട് കൊതി പിടിച്ച് പാവ എസക്കുട്ടൻ ഇവിടെയുണ്ട്. മോന് കിട്ടും, മമ്മ എല്ലാം കഴിക്കണ്ട്, നന്നായിട്ട് കഴിക്കണ്ട്.
അച്ചോ, അത് കളത്തിരി.
മോന് തരാട്ടാ, അമ്മ തരൂലോ.
കൂടുതൽ ചിരിക്കുന്നുണ്ട്.
ആന്നേ,
അവൻ കൂടുതൽ ചിരിക്കുന്നുണ്ട്.
അവന് സന്തോഷായി. പിന്നല്ല, ഇതൊക്കെ കിട്ടുന്നുണ്ട് അവന് സന്തോഷമല്ലേ?
ആർക്കാ നാട്ടിലെ റോഡ് ട്രിപ്പ് ഇഷ്ടമില്ലാത്തത്?
ആണോ? അത് ഓട്ടോയിൽ ഏറ്റവും
ഓട്ടോയിലെ ഏറ്റവും നല്ലത്.
ഓട്ടോയില് എനിക്ക് ഫോർ എവർ നിന്നാൻ പറ്റും, ജീവിച്ചാൻ പറ്റും അവിടെ.
ഓ ഭയങ്കര ഇഷ്ടമല്ലേ
ദേ അവിടെ ഫ്രണ്ടിൽ ഓട്ടോ,
പിള്ളേർക്ക്? ഓട്ടോയിലെ റൈഡാണ് ഏറ്റവും ഇഷ്ടം.
ദേ അവിടെ ഫ്രണ്ടിൽ ഓട്ടോ, അവിടെ പോവാം.
നല്ല കാറ്റൊക്കെ കൊണ്ടുപോകല്ലോ, ചൂടിന്റെ പ്രശ്നം വരുന്നില്ലല്ലോ. ഷെയ്ക്ക് വാങ്ങാൻ വേണ്ടിട്ട് പോവാണ്.
മഞ്ച്.
ചക്കി ആകെ ടയേർഡായി. എന്ത് പറ്റി ചക്കി? പശു. ഈ സംഭവമാണ് കരിക്കിന്റെ ഷെയ്ക്ക് എന്നാണ് പറഞ്ഞത്. ഓക്കെ, ആ ദേ അവിടെ അമ്മയ്ക്ക് കൊടുത്തു. തേങ്ങാവെള്ളം ഇപ്പഴാട്ടോ കിട്ടുള്ളൂ, വേണേ കുടിച്ചോ മാളു.
ഇവിടുത്തെ
തേങ്ങാവെള്ളം ഇപ്പഴേ കിട്ടുള്ളൂ, എടുത്ത് കുടിച്ചോന്ന്. അതിൽ ഉറുമ്പ് കയറത്തില്ല, അകത്ത് കയറത്തില്ല. ഉറുമ്പൊന്ന് തട്ടിക്കളഞ്ഞോണ്ട് കേട്ടോ. ഉറുമ്പുണ്ടത്തല, ഉറുമ്പുണ്ടതില.
അതില്ല.
ചക്കി
പിള്ളേർക്ക് ഉറുമ്പിനെ പേടിയാ.
ഇഷ്ടപ്പെട്ടാ? മാളോട് വണ്ടി ഓടിക്കാൻ പോകുന്നേ? ചക്കി ഓക്കെ ആയോ? കൊറേ നേരം ഇവിടെ എന്തോ വലിയ കാര്യമായിട്ട് പരിപാടിയാ. ആ എന്നാ കണ്ടത്? Okay okay. രാത്രി കുരിശരച്ച് കിടക്കേണ്ട സമയേ. ശരിക്കും ചെയ്യാ. ഒന്നും മനസ്സിലായില്ല, പക്ഷെ എന്തോ സംഭവിച്ചു. ഞാൻ പപ്പ ഇന്ന് വരും. അപ്പൊ പപ്പേനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നമ്മള് തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോവാ അല്ലേ? അവരെ മിണ്ടാതെ ഫോളോ ചെയ്യായിരുന്നു. കാരണം പപ്പ തലവഴി ഉടുപ്പിട്ടരുന്ന് പറഞ്ഞിട്ട്.
ഇത് ഫോട്ടോ കാണുമ്പോ വലിയ തലയൊക്കെയാണല്ലോ കുട്ടീന്റെ മോക്കാണ്, ഇത് കുഞ്ഞു തലയാണല്ലോ. അതിനൊക്കെ എന്നാ പറ്റിയേ? എന്നാ പറ്റിയേ?
ഞാൻ ഇച്ചിരി കൊണ്ടുവന്ന് തരാം, ഞാൻ ഇച്ചിരി കൊണ്ടുവന്ന് തരാം.
എന്നാ പറ്റിയേ? എന്നാ പറ്റിയേ?
ഇവിടെ വന്നു കഴിയുമ്പോൾ ഭംഗി കുറവാണെന്ന് പറഞ്ഞാലും അപ്പ അപ്പാപ്പനും അമ്മാമ്മയും ഇവിടെ കെട്ടി വെക്കുന്നതാണ് ഈ തൊട്ടില്. കാരണം പിള്ളേർ ഇവരെല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്യുന്നൊരു സാധനമാണ്. ഭയങ്കര നൊസ്റ്റാൾജിക് സാധനമാണ്.
പക്ഷെ ഇത് കുട്ടിയാ.
ആ ഇവരതിന്റെ എക്സ്ട്രീം ലെവലിലാട്ടി അത് ചെറുതായിട്ട് പൊട്ടി. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് പിടിയും കോഴിയാട്ടോ. അത് നമ്മൾ ഇലയിലിട്ടങ്ങ് പെട്ടെന്ന് കഴിക്കാൻ പോവാണ് എല്ലാവരും കൂടെ. ഈ ഇലക്ക് എന്തോ കാര്യമായ പ്രത്യേകത ഉണ്ട്. ഈ ഇല തൊഴ തുറക്കാൻ പറ്റുമോ ഉമ്മി?
തുറക്കാൻ പറ്റും ഉറപ്പായിട്ട്.
ഇല തുറന്നല്ലോ. അമ്മ കീറി ഒച്ച കേട്ടപ്പോ ചക്കി കയറും, ചക്കിക്കും കീറുന്നത്. അതിന്റെ ആ കിറുകിറ് കേട്ടപ്പോഴാണോ? പിടിയും
ചിക്കനും
ചിക്കനും ഇഷ്ടായോ? കഴിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ് ചക്കയെ? ഓർക്കുന്നുണ്ടോ? കഴിച്ചതിന്റെ ടേസ്റ്റ് ഓർക്കുന്നുണ്ടോ? എനിക്ക് എരിവുള്ള കറിയാണോ എരിവില്ലാത്താണോ വേണ്ടത്? എരിവുള്ളത്. ഓക്കെ, എന്നാ എടുത്തോ.
ഒരു പാത്രം എനിക്ക് ഇച്ചിരി മതിയേ.
ആ
എനിക്ക് ഇതൊക്കെ പാത്രം കിട്ടോ?
ഇങ്ങോട്ടൊക്കെ
ഓ അടുത്താക്ക
നനയ്ക്കണ ഒരു പാർട്ടി.
മറ്റേ തമിഴ്നാട് ഓർമ്മകളാണോ മാളു?
കൊച്ചവിടെ കൊച്ചു കരയുന്നു.
തമിഴ്നാട് ഓർമ്മകളാണോ മാളു? ആണ്ട് ബേബി കറിയാണ് മമ്മ എടുക്കുക. അത് എരിവുള്ള കറി എടുത്ത്. ഇതാടി നിങ്ങളുടെ കറി, എരിവില്ലാത്ത കറി.
ഇന്ന് രാവിലെ ആറു മണിക്ക് ഞാനും അമ്മമ്മയാണ് ഈ ബോൾസ് ഉണ്ടാക്കിയത് ഗൈസ്.
ഓ പിടി ഉരുട്ടാനായിട്ട് ഞങ്ങളെല്ലാം കിടന്നുറങ്ങിയപ്പോൾ അമ്മാമ്മയും മാളുവും കൂടി ഉരുട്ടിയ പിടി ബോൾസ്.
പിടി ഉണ്ടാക്കാൻ നാലുപുറത്ത് എന്നെ സഹായിച്ചു. ഇങ്ങോട്ട് നോക്കിയാ ഒരാളെ.
സെറ്റപ്പില്ലേ ആ എടുക്കുന്നത് ഇപ്പൊ കർത്താസ് സെറ്റപ്പ് എടുക്കും.
അത് വീഡിയോ എടുക്കണ്ടല്ലോ. അങ്ങനെയല്ല തിന്നണത്, കാണിച്ചേ.
മാളുവിന് അതിന്റെ ഗ്രേവി മതി, അതിന്റെ ചാറ് മാത്രം മതി.
മാവ് ഇങ്ങനെ കഴിച്ച് തിന്നണം നോക്കിക്ക.
അത് ഞാൻ ഞാൻ കാണിച്ചു തരാം.
ഇതെന്നെ മാങ്ങപ്പഴാണോ തിന്നുന്നത്?
അത് മാളും.
അല്ല, അവർ ഇതുപോലെ.
ഇതൊക്കെ എടുത്ത് പോവാട്ടോ.
അതെ, ധ്യാനം കൂടി ഒരാഴ്ച ഒന്നൊന്നര ആഴ്ചയായി. അപ്പൊ പപ്പ വരുമ്പോ പപ്പേനെ കൊണ്ടുവന്ന് തിരിച്ച് നമ്മള് പോകാൻ വേണ്ടി നമ്മൾ ഫേസ് ചെയ്യണ ഏറ്റവും വലിയ പ്രശ്നം ഇതാലേ ചായ, എന്തോരം കൂടുകളും ഇതുമാണ് എല്ലാവരുടെയും ബാഗുകളുമായിട്ട്.
അത് തന്നെ തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും പല ഡ്രസ്സുകൾ ഇരിക്കുന്നു. അപ്പം അതെല്ലാം നമ്മൾ ഉണങ്ങിയത് ഉണങ്ങാത്തത് മുഷിഞ്ഞത് മുഷിയാത്തത്.
അതെ, കുറച്ചവിടെ കുറച്ചിവിടെ, ഇത് വാരിക്കെട്ടി അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്, രണ്ടിടത്തും രണ്ട് കാലാവസ്ഥ. ഇവിടെ വന്നാൽ പിന്നെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇച്ചായനിങ്ങനെ നിലം തൊടില്ല, പുഴുങ്ങിയെടുക്കുന്ന പോലെയാ പിള്ളേരും.
അതായത് ഇപ്പൊ പൊതുവെ ചൂട് കുറവുണ്ട് നാട്ടിലേക്കാളൊക്കെ ചൂട്, അല്ല, പണ്ടത്തേക്കാൾ ചൂട് കുറവുണ്ട്.
പണ്ടത്തെക്കാളിലും കുറവുണ്ട്.
പക്ഷെ എങ്കിൽ പോലും നമ്മുടെ ബോഡി അതുമായിട്ട് യോജിക്കാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കുമല്ലോ.
ഉം.
അപ്പം
അല്ല, എന്നാ എടുത്താലും പറ്റത്തില്ല, കാരണം പിള്ളേർക്കൊക്കെ ചൂടൂര് പോലെ പൊങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് സ്കിന്നില്.
അതായത് ഹൈ റേഞ്ചിൽ നമ്മൾ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുന്ന ഫീൽ ഉണ്ടേ.
ഉം.
അതേ സ്ഥാനത്ത് നേര്യമംഗലം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ ബോഡിയൊക്കെ എപ്പോഴും വെറ്റായിട്ടും
കുളിക്കുമ്പോ ഉണ്ട്, കുളിച്ചൊരു ഒരു പത്ത് മിനിറ്റ് കഷ്ടി, അത് കഴിയുമ്പോ പിന്നെയും പഴയപടി അവസ്ഥ.
അങ്ങനെ തിരക്കായിരുന്നു.
അപ്പം നമ്മള്
അപ്പൊ ഇതെല്ലാം നമ്മൾ കയറ്റി പതുക്കെ സ്ഥലം വിടുക അല്ലെ.
അതെ.
ഇതാണ് നമ്മുടെ
ഉം.
ഇത് പെട്ടെന്ന് മനസ്സിലാകുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ വീട്ടിലാളെണ്ണം കൂടുതലും പ്രവാസികൾക്ക് ഭയങ്കരമായിട്ട്.
എന്തോ റംബൂട്ടാൻ ഇപ്പോഴും പ്രവാസികൾക്ക് മനസ്സിലാവും. ആ ശരിയാ, ഇങ്ങനെ ബാച്ചിലർ ലൈഫ് അത് പറ്റത്തില്ല, കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടെങ്കിലല്ലേ ബുദ്ധിമുട്ട്.
നമ്മൾ പോന്നിട്ട് പത്ത് പതിമൂന്ന് ദിവസമായി. ഞാൻ അതിനിടയ്ക്കൊന്ന് വീട്ടിൽ പോയായിരുന്നു. പിന്നെ ഞാനൊക്കെ കൂടി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
ഉം. തിരിച്ചു വന്നു. പിന്നെ കൂട്ടുകാരുടെ കൂടെ അടിച്ചു പൊളിക്കാൻ പോയി, അതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലോ.
നമ്മൾ അതും പോയായിരുന്നു.
അതെ.
ഇവരിവിടെ വീട്ടിലായിരുന്നു. രണ്ട് മൂന്ന് ദിവസം കൂട്ടുകാരെ കൊടുത്ത് അടിച്ചു പൊളിച്ചു.
ഉം. അത് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, മൊത്തം തോട്ടപ്പുഴയൊക്കെ കടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
മൊത്തം അത് വീഡിയോ എടുത്തു. മൊത്തം പുഴു തോട്ടപ്പുഴ അടിച്ചു. അങ്ങനെ
പിള്ളേരപ്പ അപ്പാപ്പൻ പെട്ട് പോകത്തുള്ളൂ.
Unboxing video.
മറ്റേ ഗൾഫുകാരൊക്കെ വന്നു കഴിയുമ്പം പെട്ട് പോർക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ചുറ്റോട് ചുറ്റും ആൾക്കാർ കൂടിയിരിക്കുമല്ലോ. പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് അങ്ങനെ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ,
അതിൽ താഴെ താക്കോല അതിലിട്ടത് മമ്മിക്ക് കൊണ്ടുപോകാനുള്ളല്ലോ പാലക്കാട് തിരിച്ചു കൊണ്ടുപോയി പെട്ടിയല്ലേ.
നമ്മളെ പോകാൻ സമ്മതിക്കണില്ല, പെട്ട് തുറന്നിട്ട് മതി പോകല്.
ചോണക്കുടി അവർക്ക് കൊടുക്കാനാ നോക്കിയതാ.
കിട്ടിയോ? ചോക്ലേറ്റുകളാണ് ചോക്ലേറ്റുകള്. എത്ര ചോക്ലേറ്റ് കഴിച്ചാലും ചോക്ലേറ്റ് എത്ര തവണ കിട്ടിയാലും കൊതി തീരത്തില്ല അല്ലേ?
അരിച്ചെടുക്കും ഏതാ കളിഞ്ഞിട്ടെങ്കിലും കഴിച്ചു.
ഓരോന്ന് എടുത്തിട്ട് ബാക്കി നമ്മൾ ഒരു മാസം കഴിഞ്ഞ് പോയിട്ട് ഇനിയും നമുക്ക് കിട്ടും. അപ്പൊ ഇവിടെ കസിൻസ് ഒക്കെ വരുമ്പോ അവർക്ക് കൊടുക്കാൻ വെച്ചേരാ കേട്ടോ.
ഓക്കെ ഓക്കെ.
ആ
ഓ ഇത് ഇത് നല്ല ചോക്ലേറ്റ്, അത് ഒരെണ്ണം എനിക്ക് വേണേ.
ജോണിക്കുട്ടി ജോണിക്കുട്ടി അപ്പോ നീ
എന്നാ ജോണിക്കുട്ടി ടേസ്റ്റ് ചെയ്യാം.
എനിക്ക് വേണ്ട, അമ്മമ്മ എടുത്ത, അമ്മമ്മേന്റെ ഫേവറേറ്റാ.
നോ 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 നോ, എല്ലാവരും എടുക്കും.
ഒരെണ്ണം ഒരെണ്ണം.
എല്ലാവരും എടുക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. പിടിക്ക് ചക്കി.
ചൂടെടുക്കുവോ?
മാള് ഒന്നുകൂടെ കുളിക്കണം. മാള് ഒരു ദിവസത്തെ രണ്ട് മൂന്ന് നാലും പ്രാവശ്യം കുളിക്കണം.
ഞാൻ കുളിച്ചില്ല.
പാവയ്ക്കും കുളിച്ചിട്ടോടാ, ഓനും കൊച്ചിനും കുളിച്ചിട്ടോടി. ഓ ചോച്ചോ, അവന് കുളിച്ചല്ല, അവന്
നമ്മളങ്ങനെ ഇറങ്ങുവാണ്.
അപ്പൊ അപ്പൊ ഇപ്പൊ ഒരു തെറ്റ് ചെയ്തു.
ചക്കപ്പഴം മാങ്ങാപ്പഴം ഒക്കെ നോക്കിക്കൊണ്ട് പിന്നെയും പോവാണ് പറയാനതെ.
വെള്ളം എടുക്കാം അതിനകത്ത്.
അപ്പൊ ഫോണെ കയറി പിടിച്ചു.
എന്നാണ്
കുളിക്കാൻ കയറിയതായി കുളി പോയിട്ട് വന്നിട്ട് കുളിക്കാൻ കയറി.
പോവാ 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 പോവാന്ന് പറയണതാ.
നീ ഇതൊക്കെ വലിയ റീല് വല്ലോട്ടും ഇട്ടിരിക്കണോ? ഞാൻ അവന്ന് പറഞ്ഞ രാവിലെ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല,
പോയേക്കോട്ടാ, ടാറ്റാ.
Okay bye.
ഞാൻ പറഞ്ഞില്ല രാവിലെ
Okay, bye bye.
ഞാൻ പറഞ്ഞില്ല.
Bye bye. ഞാൻ പോയി കിടന്നു ഉറങ്ങാൻ പോയി.
എല്ലാ പ്രാവശ്യവും നമ്മൾ ഹൈറേഞ്ചിന് പോകുമ്പം നമുക്ക് രണ്ട് വഴിയാണുള്ളത്. നേര്യമംഗലത്ത് നിന്ന് നമ്മൾ നേര്യമംഗലം ടൗൺ വഴി അടിമാലി വഴി പോകാം. അപ്പോൾ ഈ മുകളിലുള്ള വഴി കൂടെ പോവുകയാണെങ്കിൽ എന്നാ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെല്ലാൻ പറ്റും.
Signal.
പക്ഷെ വഴി ഡിഫറെൻ്റ് ആണ്. വഴി ചെറിയ വഴികളാണ്, പക്ഷെ നല്ല വഴിയാണ്. പക്ഷെ ദൂരവും കുറവുണ്ട്.
പക്ഷെ ആന ഇറങ്ങും, പേടിയാണ്
അത് എല്ലായിടത്തും എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ ഇവിടെ ഞാൻ ഇവിടെ പോയിരുന്നു.
എനിക്ക്, നല്ല പേടിയാ.
പക്ഷെ ഭയങ്കര രസമാണ്. ഇത് ശരിക്കും ഫോറസ്റ്റിനകത്ത് തന്നെയാണ് ഈ വഴികൾ മൊത്തം പോകുന്നത്.
ഏ പക്ഷെ എനിക്ക് പേടിയുള്ള സ്ഥലം.
വഴി നീങ്ങാൻ പാടാണെന്ന് മാത്രമേ ഉള്ളൂ. സാധാരണ മൂന്നാറൊക്കെ പോകുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഈ വഴി പോയിട്ട് തിരിച്ചു വരുമ്പോൾ അടിമാലി വഴി വരും. അപ്പോൾ രണ്ട് വഴിക്കുള്ള കാഴ്ചകളും കാണാം.
എക്സ്പീരിയൻസ് ചെയ്യണം അല്ലേ?
അത് തന്നെ.
മാളു ഇതിലെ പോയത് ഓർക്കുന്നുണ്ടോ?
മങ്കീസ്.
ഞാനല്ല, ഞാൻ ജോണിക്കുട്ടിയൊക്കെ കൂടി ഇന്നലെ പോയി ഈ കഴിഞ്ഞ ദിവസം നിങ്ങളെ കൊണ്ടുപോയിട്ടിട്ട് പോയില്ലേ?
ആണോ? ഏതോ ഒരു സ്ഥലത്ത് ആന ഇറങ്ങുമെന്ന് പറഞ്ഞോണ്ടായിരുന്നു എനിക്ക് പേടി.
അത് ആന ഇറങ്ങുന്ന സ്ഥലങ്ങൾ ഒത്തിരി ഉണ്ട് ഇതിനോട്.
പാറയൊക്കെയല്ലേ?
പക്ഷെ നല്ല രസമല്ലേ കാണാൻ.
അയ്യോ, ഈ അടുത്ത സൈഡ് ഫുള്ള് പാറ കേട്ടോ, മല മൊത്തം പാറ പോലെ.
നമ്മൾ കാട്ടിനിടയ്ക്ക് ഒരു ചെറിയ തട്ടുകടയിൽ കയറിയതാണ്. ഈ തട്ടുകടയിൽ കയറി കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക സാധനം കണ്ടു. എന്നാ സാധനം അറിയോ?
ചക്കയുടെ ആയിരിക്കും.
ചക്കയുടെ കണ്ടു. സാധാരണ ചക്കയുടെ കാണാറില്ലല്ലോ.
ചക്കയുടെ തന്നെ ഇടമേലൊക്കെ ഉണ്ടോ കേട്ടോ.
അങ്ങനെ ചക്കയുടെ
സാധാരണ
പഴംപൊരി നല്ലതാണോ?
അടി
പഴുത്താണ് ശരിക്കും.
സോഫ്റ്റ്.
ഹൈറേഞ്ചിലെ ചെറിയ കടകളിലാണ് ചക്കയുടെ സാധാരണ ഇതിൽ കാണാറുള്ളൂ. എങ്ങനെയുണ്ട് ചിക്കു?
നല്ല മണം വരുന്നുണ്ടേ,
എടനയിലേക്ക് അത്തായോണ്ടോ? എവിടേക്ക് എടനയിലെ
നല്ല മധുരം ചക്കപ്പഴത്തിന്റെ.
ആണോ?
ചക്കപ്പഴം തന്നെയും കൂടുതൽ.
നാടൻ സംഭാരമാണോ? നാടൻ സംഭാരമാണോ? അതിനെ തന്നെ ആക്കിയിട്ടേക്കുന്നേ
ഇഞ്ചി, മുളക്, ഉള്ളി എല്ലാം.
എല്ലാം ഉണ്ട്. നാടൻ നാടൻ മോര് കാച്ചി എടുത്തത് അല്ലേ?
പമ്പാരത്തിന് ആ പമ്പാരത്തിൻ്റെ പണിയൊന്നുമില്ല, നമ്മൾ സ്വന്തമായി ഉണ്ടാക്കി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
നല്ല ചായയും സംഗീതമൊക്കെ കേട്ട് ചായക്കടയിൽ ഇരുന്നപ്പോ മഴയില്ലല്ലോ എന്ന് ഓർത്തേ ഉള്ളൂ. ചായയും സംഭാരം ഒന്നിച്ചടിക്കാൻ പറ്റില്ലാത്തോണ്ട് സംഭാരം ചേട്ടൻ കുപ്പിയിലാക്കി തന്നു.
നല്ല മഴയായിപ്പോയി. ഇവിടെ പാമ്പള ഡാമാണ്, ചെക്ക് ഡാമാണ്, ചെറിയ ഡാമാണ്. അതായത് ഇത് ഇടുക്കിയിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ഇവിടെ, ഈവൻ കല്ലാറുകുട്ടി വെള്ളത്തൂരിലൊക്കെ വെള്ളം ഇവിടെ വരുന്നത്, ഈ ഡാമിലാണ് വരുന്നത്. നല്ല രസമുള്ള സ്ഥലമായിരുന്നു. പക്ഷെ ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല.
ലോവർ പെരിയാർ
ലോവർ പെരിയാർ ഈ റോഡിന്റെ സൈഡിൽ കൂടെയാണ്.
നിറഞ്ഞു വെള്ളമുള്ള
ആ ആവശ്യമുള്ളൂ.
പേടിയാ
ഈ സൈഡിൽ കൂടെ വെള്ളം ഭയങ്കര രസമല്ലേ? അങ്ങേ സൈഡ് ഫോറസ്റ്റ്, ഈ സൈഡ് ഫോറസ്റ്റ്. ഇവിടെ വന്ന് എപ്പോഴും വണ്ടി നിർത്തുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇവയ്ക്ക് നമുക്ക് ആറൊക്കെ കാണാൻ പറ്റുന്ന സ്ഥലമാണേ. കണ്ടോ, വെള്ളം ഉള്ളതുകൊണ്ട് ഒരു രക്ഷയില്ല.
അല്ലേ?
നമ്മൾ നേര്യമംഗലത്ത് നിന്ന് വരുന്ന റോഡ് ഇവിടെ ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ ചെക്ക് പോസ്റ്റിന് ഇവിടെ റൈറ്റിലേക്ക് പോകുമ്പോൾ ഇടുക്കി കട്ടപ്പനയാണ്. നേരെ പോയി കഴിഞ്ഞാൽ മൂന്നാറ്, കല്ലാറുകുട്ടി, രാജാക്കാട് പോകാൻ പറ്റും.
നമ്മൾ കല്ലാർക്കുടിയല്ലേ പോകുന്നത്?
ആ നമ്മൾ അടിമാലി ഇടുക്കി വഴി, മറ്റേത് മൂന്നാർ വഴി. അങ്ങനെ അപ്പോൾ ഈ വഴി ഇവിടെ വന്നു കാണും. പക്ഷെ വരുമ്പോൾ നല്ല രസമാണ്, ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് മറ്റേ വഴി ഈ വഴി തമ്മിൽ.
മറ്റേ ടൗൺ ടച്ച് ചെയ്ത് വരുന്ന പോലെ.
ആ അടിമാലി ടൗൺ. പിന്നെ കുറച്ചും കൂടെ ആൾക്കാരൊക്കെ കൂടുതൽ താമസിക്കുന്ന സ്ഥലമാണ് അടിമാലി വഴി വരുമ്പോൾ.
പക്ഷെ എന്നാലും ചീയപ്പാറ വെള്ളക്കുത്തും മറ്റേ വാളർച്ചാട്ടം ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ.
ആ ആ അല്ല, പോകുമ്പോൾ മൂന്നാറൊക്കെ പോകുമ്പോൾ ഈ വഴി പോയിട്ട് തിരിച്ചു പോകുമ്പോൾ ആ വഴി പോകണം.
ആ വഴിയെ.
അപ്പോൾ രണ്ട് വഴി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഒന്നര മണിക്കൂർ കൊണ്ട് വീട്ടിലെത്തി. ജോണിക്കുട്ടിയാണ് ഗേറ്റ് ഒക്കെ തുറന്ന് തന്നേക്കുന്നത്. തുറക്ക്.
നിനക്ക് മേലോട്ട് കൂടി പോയായിരുന്നു.
ആഹാ, അവന് വണ്ടിയിൽ കയറി വരണം. അപ്പൊ നമ്മൾ ഒന്നര മണിക്കൂറുണ്ടല്ലേ വീടെത്തിയത്.
അത് വേണ്ട വേണ്ട.
ജോണിക്കുട്ടിക്ക് ഓടി കയറി പോയാ മതി. ആദ്യം വണ്ടിയെ കയറാൻ വന്നു, അത് കഴിഞ്ഞപ്പോ പിന്നെ ഐഡിയ കിട്ടിയപ്പോഴേക്കും വണ്ടി വരണേക്കാൾ മുന്നേ അവൻ ഓടി കയറും പറയുന്നത്.
ഏ
ബെൽറ്റ് ഊരി കഴിയുമ്പോ എങ്ങനെയുണ്ട്?
അപ്പം എന്നാലും പറയാം, ഇവിടെ
വേദനയുണ്ടോ? നല്ല ഉരിപ്പ് ആശ്വാസമായില്ലേ?
ആ
പുറത്ത് കോടയൊക്കെയാണ്.
ഏ ഏ
സംസാരം ക്ലിയർ ആയിട്ടില്ല. അല്ല, സ്ട്രോക്ക് കഴിഞ്ഞതിന് ശേഷം സംസാരം സ്ട്രോങ് ആയിട്ടില്ല എന്ന് പറഞ്ഞേ.
ആ
അതല്ല ഒത്തിരി ബെറ്ററായി.
അതൊരു വിഷമം കൂടെയാണ്. കൊറോണ കാരണമായിരിക്കണം അല്ലേ?
ആ, കുറച്ച് വർഷം കുറച്ച് നാളെടുക്കാം.
കുറച്ചാളൂടെ എടുക്കും, പപ്പ ശ്രമിക്കണ പോലെയാ.
ആ ആ
ആ ബെസ്റ്റ്. ആ പഴത്തിന്റെ
എനിക്കുണ്ടടി.
മണിക്കുട്ടിയേ, ഇത് എവിടെ പോയായിരുന്നു? അടിയല്ലേ?
നമ്മൾ ധ്യാനത്തിന് പോയപ്പോൾ വാങ്ങിച്ചതാണ്. അതായത് ഇവനെ ഇരുത്തിയിട്ടൊക്കെ നമുക്ക് ധ്യാനം കൂടാൻ വേണ്ടിയിട്ടും കംഫർട്ടബിൾ ആയിട്ടല്ലേ.
ഇത് കുറച്ചുകൂടി വലുതാ,
ചെറിയൊരു ചെറിയൊരു പ്രാമാട്ടോ, പക്ഷെ ഭയങ്കര ഉപകാരമായി.
കുറച്ചുകൂടി വലുതാവുമ്പോ അവനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
അവന് ഫീഡ് ചെയ്യാനൊക്കെ ഇതിൻ്റെ അകത്ത് ഇരുത്താം. പിന്നെ പയ്യെ നടക്കാൻ പോകുമ്പോഴൊക്കെ
കുറച്ചുകൂടി വലു കുറച്ചുകൂടി വലുതാവുമ്പോ ഇത് ഇവനിക്ക് യൂസ് ചെയ്യാം. ഇവനിക്ക് എനിക്കും യൂസ്
അല്ല,
ഒരു രൂപയൊക്കെ ആയിരിക്കും, ഒത്തിരി വലിയ
ചെയ്യാം.
ക്വാളിറ്റി ഒന്നുമില്ല, വലിയ നമ്മൾ കുറഞ്ഞ ടൈപ്പ് എടുത്തേ.
വില ആ ഒത്തിരി വിലയുടെ ഒന്നും അല്ലത്.
എത്രയായിരുന്നു? മൂവായിരത്തിയോ അഞ്ഞൂറോ?
മൂവായിരം അങ്ങാണ്ടായിരുന്നു തോന്നുന്നു.
പിന്നെ
മഴയുണ്ടായിരുന്നോ അപ്പൊ ഇവിടെ?
ഏ പിന്നെ ഞാൻ
മഴയുണ്ടായിരുന്നോ? ചെറിയ മഴയുണ്ടായിരുന്നുള്ളൂ. ഒരു ഒരു വഴിക്ക് പോയിട്ട് വന്നു, വീണ്ടും ഇതുപോലെ ഇരിക്കുന്നു.
എന്താല്ലേ
ഇനി വീണ്ടും ഇതെല്ലാം
ആറംഗ സംഖ്യകളുടെ അവസ്ഥയാണ്.
വീണ്ടും ഇതുകളെല്ലാം സെറ്റാക്കി പുറത്ത് വയ്ക്കണം, അലക്കണം. ഏ പണികളോട് പണികളുണ്ട് നീ.
അല്ല, അലക്കാനുള്ളതിന് കുറച്ചേ ഉള്ളൂ, കുറേ കൂടെ അലക്കുണ്ട്. എന്നാ മാളും ചക്കിയും കൊണ്ടുപോയിക്കേ. ചക്കി മാളുവിനെ വിളിച്ചോണ്ടോ, വേഗം വരാൻ പറ. നിങ്ങളുടെ അപ്പുറം കൊണ്ടുപോയി ക്ലീനാക്കി വെക്കാം ബേബിയുടെ.
ഓരോരുത്തർ ഓരോരുത്തർ എടുത്തോണ്ട് പോകണമെങ്കിൽ കുറച്ച് പണി കുറഞ്ഞ് കിട്ടും.
അതെ, തുണിയെടുക്കലും പറക്കലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അവനെ എണ്ണയൊക്കെ വെച്ചിട്ട് കുളിപ്പിക്കാനിരുത്തേക്കുക. എന്നിട്ട് കുറുക്ക് കൊടുക്കാൻ ചേച്ചിമാരും അനിയനും. പിന്നെ അവസാനം പിടുത്തം കൂടെ ആക്കിയപ്പോ ചക്കീനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. മാളു കൊടുത്തോണ്ടിരിക്കണു, ജോൺകുട്ടി പിടിച്ചോണ്ടിരിക്കണു.
കളയല്ലേടാ ചക്ക.
വേറെ ആർക്കും ചാൻസ് ഇല്ല, ആരെ കൊണ്ടും തൊടിയിക്കുന്നില്ല, കുളിപ്പിക്കുന്നില്ല.
എക്സ്പ്രഷൻ ഇട്ട് കുടിക്കോ?
അവനാണ്, അവനേക്കാളും എക്സ്പ്രഷൻ നിങ്ങളുടെ മുഖത്താണല്ലോ. നമ്മളെന്ത് ഫുഡ് എന്ത് കുറുക്കാ കൊടുക്കണേന്ന് ചോദിച്ചാൽ ഇത് ബനാന പൗഡറാണേ. അപ്പോൾ നേരത്തെ നമ്മൾ കോരി കൊടുത്തു, പക്ഷെ അതിനേക്കാൾ ഒരു ഇച്ചിരി കൂടെ ലൂസ് കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് ഇങ്ങനെ ബോട്ടിൽ കൊടുക്കുമ്പോൾ അവൻ ഒത്തിരി മെസ്സാക്കാതെ കുടിക്കുന്നുണ്ട്. കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും പിന്നെ ഒരു കുറച്ച് കുറുക്കൂടെ ബാക്കിയുണ്ട്. എന്നാൽ പിന്നെ അതുകൂടെ അവനെ അങ്ങ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ആറുമാസം പൂർത്തിയായതിനു ശേഷമായിട്ട് നമ്മളിവന് കുറുക്ക് കൊടുക്കാൻ തുടങ്ങിയത്. ആദ്യമേ നമ്മൾ കോരി കോരി കൊടുക്കുമായിരുന്നു, ആദ്യം പറഞ്ഞല്ലോ. ഇപ്പൊ വേണ്ട, ഇത് നല്ല സൗകര്യമാണ്. ഇങ്ങനെ അവൻ കൊടുക്കുമ്പോഴേക്കും ആകെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മത്സരിച്ച് മത്സരിച്ച് അവനെ ഫീഡ് ചെയ്യുന്നത്. അപ്പം ഒരു നേരം അവന് ഫുഡ് കിട്ടാനായിട്ട്, കാരണം അവർ തമ്മിലുള്ള തർക്കം കഴിഞ്ഞിട്ട് വേണമല്ലോ. ആന്നേ ചേച്ചിമാരുടെ ചേട്ടൻ്റെ ഒക്കെ കാര്യം പറഞ്ഞതാ. നമ്മളിവന് പിന്നെ ഇതിനിടയ്ക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത സാധനം നമ്മൾ മാങ്ങാപ്പഴം കൊടുത്തത് കണ്ടായിരുന്നല്ലോ. ഫ്രൂട്ട്സ്, പിന്നെ ഏത്തപ്പഴം പുഴുങ്ങിയിട്ട് അതിൻ്റെ ആ ബ്ലാക്ക് കുരു ഇല്ലാതെ മറ്റേ അതിൻ്റെ ആ നല്ല സ്വീറ്റ് ആയിട്ടുള്ളത് മാത്രം ഇങ്ങനെ നല്ല സോഫ്റ്റ് ആക്കി കുറേശ്ശെ കുറേശ്ശെ വെച്ച്.
അപ്പൊ ഉണ്ട് നോക്കിയിട്ട് വേണം വേണമെന്ന് വേണം വേണമെന്ന്.
ഓ ഇതേ ഇതേ ഇന്ന് എൻ്റെ അമ്മ എന്നെ പേപ്പിച്ചണോ പൊന്നിന് തരാതെ വർത്താനം പറയാം, അമ്മ കഥ പറയാൻ പോയല്ലേ. ആ ആ വരൂ. കൊച്ചിനെ
സോ ഇതാണ് ഇവിടുത്തെ വിഷയം.
അയ്യോ, ഇവന്റെ ഒരു അവസ്ഥ, പാവപ്പെട്ട. ചെല്ലു ചെല്ലു ബാ.
അതായത് നമ്മൾ ഈ കൊച്ചു പിള്ളേരെ നമ്മളിങ്ങനെ മത കൂടുതൽ പഠിപ്പിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഷോർട്ട് വീഡിയോയ്ക്ക് അടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ആ ആക്ച്വലി നമ്മൾ മതം അങ്ങനെ അടിച്ചേൽപ്പിക്കുക അങ്ങനത്തെ ഇതല്ലല്ലോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വിശ്വാസം, ദൈവവിശ്വാസം, നമുക്കുള്ള ദൈവസ്നേഹം പിള്ളേർക്ക് പകർന്നു കൊടുക്കുന്നു. അതിൽ നമ്മൾ ഒരു മടിയും വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇന്നേ വരെ ദൈവത്തെ സ്നേഹിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിലൊരു വിശ്വാസം അർപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇന്നേ വരെ ആർക്കും ഒരു ബാഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. പിന്നെ വർഗീയത ഡിഫറെൻ്റ് ആണ്.
അതായത് ജാതിയോ അല്ലെങ്കിൽ മതമോ ഏതായാലും മതമെല്ലാം നോർമലി പഠിപ്പിക്കുന്നത് നല്ല രീതിയിൽ ജീവിക്കാനുള്ള കാര്യങ്ങളാണ്.
ഉം. മനുഷ്യരെ സ്നേഹിക്കാനാ. അതെ.
അത് നമ്മുടെ ചെറിയ പ്രായത്തിൽ, നമ്മുടെ മക്കളുടെ ചെറിയ പ്രായമാണ്. ആ പ്രായത്തിൽ നമ്മളവർക്ക് നല്ല കാര്യങ്ങൾ, നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യം പറഞ്ഞു കൊടുക്കുന്നത് തെറ്റില്ല.
ഉം.
അതോടൊപ്പം തന്നെ അവർ ഫ്യൂച്ചർ വലുതായി കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതാണ് അവർ തിരഞ്ഞെടുക്കത്തുള്ളൂ.
അതെ,
എന്നും പറഞ്ഞുകൊണ്ട് ചെറുപ്പത്തിലൊന്നും പറഞ്ഞു കൊടുക്കാണ്ടിരിക്കുന്ന,
അത് നമ്മ ശരിയല്ല അത്. കാരണം പല പല ന്യായങ്ങൾ പറഞ്ഞ് നല്ല കാര്യങ്ങൾ നമ്മൾ പിള്ളേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് മടി വിചാരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മളെ സംബന്ധിച്ച് പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നതും ദൈവസ്നേഹവും ഒരു കരുണയും എമ്പതിയൊക്കെ ഉള്ളിൽ പിള്ളേർക്ക് വളർന്നു വരുന്നതും പിന്നെ ഇപ്പം ആ നമ്മൾ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു പോസിറ്റീവ് എനർജി നമ്മളെ സംബന്ധിച്ച് നമ്മൾ ദൈവത്തെയാണ് പോസിറ്റീവ് എനർജിയിൽ കാണുന്നത്.
അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം പുറത്ത് വിദേശ പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ താമസിച്ച് കഴിയുമ്പോഴേക്കും എല്ലാ ഇപ്പോൾ നമുക്ക് നമ്മുടെ പള്ളികളും അല്ലെങ്കിൽ അമ്പലങ്ങളോ കാര്യങ്ങളൊന്നും എല്ലാ രാജ്യത്തും ഇല്ല.
ഉം. അതെ.
അപ്പോൾ നമ്മൾ നാട്ടിൽ വരുമ്പോഴായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ കൂടി കഴിയുമ്പോഴേക്കും അത് കുറച്ച് പോസിറ്റീവ് എനർജി കുറച്ച് ലോങ് ടൈം നിൽക്കും.
ആ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ മറ്റേ ധ്യ- അതായത് വർഷാവർഷം വിസിറ്റ് ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ അങ്ങനെ വിചാരിച്ച് പോയാലും നാലും അഞ്ചും വർഷം കഴിയുമ്പോഴൊക്കെ ഒന്ന് വരാൻ പറ്റുന്നത്. അപ്പം നാട്ടിലാണെങ്കിൽ നമ്മൾ ആഴ്ചയിലാഴ്ചയിൽ നമ്മൾ കുർബാന കൂടുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല ടോക്കുകളൊക്കെ കേൾക്കുന്നു. നമുക്ക് അതിൻ്റെ ഒരു നമ്മളെപ്പോഴും ആ ഒരു ചൈതന്യത്തിൽ നിൽക്കുന്നു എന്ന് പറയും നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ, വിശ്വാസത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ. പക്ഷെ ഒരു ആ ഒരു പോസിറ്റീവ് എനർജി മെയിൻറ്റെയിൻ ചെയ്ത് കീപ്പ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഇച്ചിരി അല്ലേ എക്സ്റ്റേണൽ പുറത്ത് നമുക്ക് കിട്ടണം.
നമുക്ക് കിട്ടണം കിട്ടണം ഇടയ്ക്ക് കിട്ടണം അത്.
പക്ഷേ അവിടെ ആയി കഴിയുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ജോലി നമ്മൾ ഭയങ്കര പേഴ്സണലായിട്ട്, സെൽഫിഷ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മൾ നമ്മുടെ പേഴ്സണൽ ഇത് ഇതായിട്ട് വളരെ ഒതുങ്ങി പോകുമ്പം ഇത് ഇച്ചിരി ഇച്ചിരി ചോർന്ന് ചോർന്ന് പോണ പോലെ നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പം നാട്ടിൽ വരുമ്പോൾ ഒരു ധ്യാനമൊക്കെ കൂടി പോയി കഴിഞ്ഞാൽ ഒറ്റ ചാർജ് ചെയ്തിട്ട് മൂന്നാല് വർഷം കൂടി പൊക്കോളും.
അതായത് ഇപ്പം സാധാരണ രീതിയിൽ മുസ്ലിംസ് എല്ലാ ആഴ്ചകളിൽ ഫ്രൈഡേ പള്ളിയിൽ പോകുന്നു.
ഉം. ഉം.
ഹിന്ദുക്കളാണെങ്കിൽ അമ്പലത്തിൽ നാട്ടിൽ വന്നു കഴിയുമ്പോൾ കൂടുതൽ ടൈം അമ്പലത്തിൽ പോകുന്നു.
ഉം.
നമ്മുടെ മക്കൾക്ക് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മളെന്താണ് പഠിച്ചു വളർന്നേക്കുന്നത് പറഞ്ഞു കൊടുക്കുന്നത് തെറ്റില്ല എന്നുള്ള.
ഉം.
കുറച്ച് ദിവസം നമ്മൾ വീഡിയോസൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ക്ഷീണമായിരുന്നു. ക്ഷീണം കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുക്കാനുള്ള മൂഡില്ലായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം പിള്ളേരിപ്പോൾ കിടന്നു. അപ്പം നമുക്കിടയ്ക്ക് ചില വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം അല്ലേ?
അതെ.
Thank you, bye.
Thank you for watching. Bye.